ചരിത്രമെന്നത് ശിലാതുല്യം നിശ്ചലമായൊരു ഭൂതകാലത്തിന്റെ വിവരണമല്ല. വർത്തമാനകാലത്തിന്റെ നോവുകളോട് സംവദിക്കും വിധം കലാകാരൻ ചരിത്രത്തെ സൃഷ്ടിയാക്കി മാറ്റും. അത്തരമൊരു ഗംഭീര ചലച്ചിത്ര സൃഷ്ടിയാണിന്ന് പുറത്തിറങ്ങിയ നരിവേട്ട എന്ന സിനിമ. മുത്തങ്ങ സമരം എന്ന ഭരണകൂടം ചോര കൊണ്ട് എഴുതിയ ചരിത്ര സംഭവത്തെക്കുറിച്ചുള്ള പൊളിറ്റിക്കൽ ത്രില്ലറാണ് നരിവേട്ട. കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത പോലീസ് അതിക്രമമാണ് 2003 ഫെബ്രുവരി 19-ന് മുത്തങ്ങയിൽ അരങ്ങേറിയത്. AK Antony സർക്കാരിന്റെ നിർദ്ദേശാനുസരണം അന്നത്തെ Kerala police മുത്തങ്ങയിൽ അഴിഞ്ഞാടുകയായിരുന്നു. മുത്തങ്ങ കാടുകളിൽ തോക്കുകൾ ചോരതുപ്പി, ഗ്രനേഡുകൾ തീപ്പന്തമായി. കേരള പോലീസിന്റെ മർദ്ദനമുറകൾ ആദിവാസികൾക്ക് മേൽ ക്രൂരമായി പ്രയോഗിക്കപ്പെട്ടു. എങ്ങും കേൾക്കാനായത് സ്ത്രീകളുടെയും കുട്ടികളുടെയും കരച്ചിലുകൾ മാത്രമാണ്. കയ്യിൽ കിട്ടിയവരെയെല്ലാം Kerala police മാരകമായ മർദ്ദനമുറകൾക്ക് വിധേയമാക്കി. അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ ഇനി ഒരിക്കലും ജീവിക്കാനാവാത്ത വിധം പെരുമാറാൻ കേരള പോലീസിനെ അന്ന് പ്രേരിപ്പിച്ച ഘടകമെന്താകും? അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട കാലത്തോടും ചരിത്രത്തോടും നീതി പുലർത്തിയോ? നമുക്ക് പരിശോധിക്കാം. 23 ജനുവരി 5-നാണ് മുത്തങ്ങ വനഭൂമിയിൽ കയ്യേറി സമരം തുടങ്ങുന്നത്. അതിനു മുൻപൊരു പശ്ചാത്തലമുണ്ട്. കാരണം അവിടെ ഭൂമിയില്ലാത്ത ആദിവാസികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുടിൽകെട്ടി സമരം നടത്തുന്നു. ആ സമരത്തിൽ ആ സമരഭൂമിയിലേക്ക് തന്നെ വന്ന് മുഖ്യമന്ത്രി അന്ന് ഉറപ്പ് കൊടുക്കുകയാണ് ഇവർക്കെല്ലാവർക്കും ഭൂമി അനുവദിക്കുന്നു. പക്ഷേ ആ വാക്ക് പാലിക്കാൻ കഴിയുന്നില്ല, ഭൂമി ലഭിക്കാതിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയിലാണ് ഈ സമരം ഉണ്ടാകുന്നത്. കല്ലൂരിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരെ അമ്പുകുത്തിയിലായിരുന്നു അന്ന് കുടിൽകെട്ടി സമരം. ആദിവാസി ഗോത്ര മഹാസഭയുടെ നേതൃത്വത്തിലായിരുന്നു അന്നത്തെ സമരം. CK ജാനുവിൻ്റെയും M ഗീതാനന്ദന്റെയും നേതൃത്വത്തിൽ ആദിവാസികൾ അന്ന് സംഘടിച്ചു. അവിടെ കുടിലുകൾ ഉയർന്നു. ഒരു മാസത്തിനകം 2000-ഓളം ആദിവാസികൾ സമരത്തിനെത്തിച്ചേർന്നു. ഈറ്റയും മുളയും കൊണ്ട് 700ഓളം കുടിലുകൾ നിർമ്മിക്കപ്പെട്ടു. കോട്ടയം, ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ നിന്നൊക്കെയുള്ള ആദിവാസികളാണ് അവിടെ സമരത്തിൽ ഒത്തുചേർന്നത്. സ്ഥലത്ത് കൃഷി ചെയ്യാൻ തുടങ്ങി. കുട്ടികൾക്കായി പാഠശാലയും തുറന്നു. പിന്നീട് സർക്കാർ നടപടി ആരംഭിക്കുകയാണ്. ഫെബ്രുവരി 17-ന് കുടിലുകൾക്ക് തീ കൊളുത്തി എന്ന് ഗോത്ര മഹാസഭയുടെ ആരോപണമുണ്ടായി. വനപാലകർ ഉൾപ്പെടെ 18 പേരെയാണെന്ന് സമരക്കാർ തടഞ്ഞുവെച്ചത്. തടഞ്ഞുവെച്ചവരെ കൈകൾ ബന്ധിച്ച് 3 കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ജില്ലാ കളക്ടറോ ജില്ലാ പോലീസ് മേധാവിയോ സ്ഥലത്തെത്തണമെന്നാണെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടത്. സമരക്കാർക്ക് മുന്നിൽ ജില്ലാ ഭരണകൂടം അന്ന് കീഴടങ്ങി. ഫെബ്രുവരി 18-ന് ജില്ലാ കളക്ടർ നടത്തിയ ചർച്ചയെ തുടർന്ന് ഈ ബന്ദികളാക്കിയവരെ വിട്ടയച്ചു. പിന്നീടാണ് ഈ പോലീസ് ക്രൂരത ആരംഭിക്കുന്നത്. ഫെബ്രുവരി 19-ന് പോലീസ് ബലപ്രയോഗം ആരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചു. രാവിലെ തന്നെ വൻ സന്നാഹവുമായി സമരസ്ഥലത്ത് പോലീസെത്തി. 100 മീറ്റർ അകലെ നിന്ന് ഗ്രനേഡുകൾ എറിഞ്ഞു, കുടിലുകൾ കത്തിച്ചു, ആദിവാസികളെ ക്രൂരമായി മർദ്ദിച്ചു. അറസ്റ്റ് വരിച്ചവരെ വാഹനത്തിലിട്ട് മർദ്ദിച്ചു. ആദ്യം 18 റൗണ്ട് വെടിവെച്ചു. പിന്നീട് തുടരെ തുടരെ ഗ്രനേഡുകൾ എറിഞ്ഞു. കുടിലുകൾക്കും അടിക്കാടിനുമൊക്കെ തീയിട്ട് ആദിവാസികളും ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു.
കയ്യിൽ കിട്ടിയവരെയെല്ലാം അന്ന് പോലീസ് തല്ലിച്ചതക്കിയായിരുന്നു. അമ്മമാരുടെ ഒക്കത്തിരുന്ന കുട്ടികളെ പോലീസ് തട്ടിയെടുത്തു. അതിക്രമത്തിനിടെ ഒറ്റപ്പെട്ടു പോയവരെ പോലീസ് കൂട്ടം ചേർന്ന് മർദ്ദിച്ചു. സ്ത്രീകളെ അടക്കം ബൂട്ടിട്ട കാലുകൊണ്ട് പോലീസ് ചവിട്ടിക്കൂട്ടി. പിടിച്ചു നിൽക്കാനാവാതെ സമരക്കാർ പലരും ഉൾക്കാടുകളിലേക്ക് പിൻവാങ്ങി. നിരന്തരം പോലീസ് വെടിവെച്ചെങ്കിലും ആദിവാസികൾ കീഴടങ്ങാൻ അപ്പോഴും തയ്യാറായില്ല. ഒരു രക്തം ചിന്തിയ സമരമാണ് എന്ന് നമ്മൾ പല സമരങ്ങളെക്കുറിച്ചും പറയുമല്ലോ. ഈ സമരം അക്ഷരാർത്ഥത്തിൽ അത് തന്നെയായിരുന്നു. ഇത് ഇങ്ങനെ പറയാൻ കാരണം ഒരുപക്ഷെ ഈ ടെലിവിഷൻ കാലത്തിന് ശേഷം ആ നിലയ്ക്ക് പ്രേക്ഷകർക്ക് ടെലിവിഷനിലെ കാഴ്ചക്കാർക്ക് മുന്നിലേക്ക് എത്തിയ ഒരു സമരം കൂടിയായിരുന്നു അത്. ആദിവാസികളെ പിന്തുടർന്ന് ഒരു സംഘം സേനാംഗങ്ങൾ വഴിതെറ്റി കാട്ടിൽപ്പെട്ടു. വഴിയറിയാതെ ഓടിയ വിനോദ് ഉൾപ്പെടെയുള്ള പോലീസുകാർ ആദിവാസി ഊരിലാണ് എത്തിയത്. നേരത്തെ ഉണ്ടായ സംഘർഷത്തിൽ വിനോദിന് സാരമായി പരിക്കേറ്റിരുന്നു. ഇവരെ കൈകൾ ബന്ധിച്ച് സമരക്കാർ ബന്ദികളാക്കി. പിന്നീട് വിനോദ് എന്ന പോലീസുകാരനും കൊല്ലപ്പെടുകയാണ്. മുറിവിൽ നിന്ന് രക്തം വാർന്ന് പോലീസുകാരനായ വിനോദ് കൊല്ലപ്പെട്ടു. വിനോദിന് ചികിത്സാ സഹായം വേണമെന്ന് ആദിവാസികൾ ആവശ്യപ്പെട്ടതാണ്, പക്ഷേ നൽകാൻ കഴിഞ്ഞില്ല. ഇതിനിടെ സമരക്കാർക്കും വെടിയേൽക്കുന്നുണ്ടല്ലോ. പോലീസ് വെടിവെപ്പിൽ നിരവധി ആദിവാസികൾക്ക് വെടിയേറ്റു. വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റ ജോഗി എന്ന ആദിവാസി യുവാവ് കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീടാണ് CK Janu എന്ന സമര നേതാവും ഗീതാനന്ദൻ എന്ന സമര നേതാവും പിടിക്കപ്പെടുന്നത്. ഫെബ്രുവരി 22-ന് CK ജാനുവിനെയും ഗീതാനന്ദനെയും പോലീസ് പിടികൂടി. പോലീസ് വാഹനത്തിൽ വെച്ച് CK ജാനുവിനെയും ഗീതാനന്ദനെയും തല്ലിച്ചതച്ചു. ക്രൂരമർദ്ദനത്തിൽ ഗീതാനന്ദന്റെ വാരിയെല്ലൊടിഞ്ഞു. ജാനുവിനെ ചവിട്ടിക്കൂട്ടി. ഫെബ്രുവരി 23-ന് ജാനുവിനെയും ഗീതാനന്ദനെയും റിമാൻഡ് ചെയ്തു. ഇതിൽ ഓർത്തെടുക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ, അന്ന് ഈ പോലീസ് വാഹനത്തിൽ ഇവരെ വെളിയിൽ കൊണ്ടുവന്ന് ഇറക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ടെലിവിഷൻ ചാനലുകളിലൂടെ ഇങ്ങനെ വരികയാണ്. ടെലിവിഷൻ ചാനലുകൾ സജീവമായതിനു ശേഷം, അതായത് ഏതാണ്ട് ഇപ്പോൾ നമ്മൾ പിന്നോട്ട് നോക്കിയാൽ ഒരു 22 വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്, മുത്തങ്ങ സംഭവം നടക്കുന്നത്. അപ്പോൾ വളരെ ചെറിയ കാലമാണല്ലോ എന്ന് നമ്മൾ കരുതുമെങ്കിലും 22 വർഷത്തിന് ഇപ്പുറത്ത് കാലം സഞ്ചരിച്ചത് വളരെ വേഗത്തിലാണ്. സോഷ്യൽ മീഡിയയൊക്കെ സജീവമായി. അന്നങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നുമുള്ള കാലമല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ദൃശ്യങ്ങളും ഇങ്ങനെ പ്രചരിക്കുന്ന ഒരു അവസ്ഥയില്ല. അന്ന് ഷാജി പട്ടണം എന്ന ക്യാമറാമാൻ കൈരളി TV-യിലാണ് അന്ന് അദ്ദേഹം വർക്ക് ചെയ്തിരുന്നത്. അദ്ദേഹം ഒരു മരത്തിന് മുകളിൽ കയറിയിരുന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് പിന്നീട് ഇതിൻ്റെ ഏറ്റവും ക്രൂരമായ ദൃശ്യങ്ങൾ പുറം ലോകം കണ്ടത്. വളരെ കുറച്ച് ദൃശ്യങ്ങൾ മാത്രമേ പുറത്തു വരുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നുള്ളൂ. കാരണം അന്ന് പോലീസ് എല്ലാ ആളുകളെയും, പ്രത്യേകിച്ച് എനിക്കൊന്ന് ശങ്കർ റെഡ്ഡിയാണ് DIG ആയി അവിടെ ചുമതലയിലുണ്ടായിരുന്നത്. സുരേഷ് രാജ് പുരോഹിതാണ് കണ്ണൂരിൽ നിന്ന് ഒരു സംഘം പോലീസുകാരുമായി അവിടെ എത്തുന്നത്. ആ ആക്ഷൻ ആരംഭിക്കുമ്പോൾ തന്നെ ആകാശത്തേക്ക് റിവോൾവറിൽ നിന്ന് വെടിവെച്ചുകൊണ്ടാണ് സുരേഷ് രാജ് പുരോഹിത് തന്നെ മുന്നോട്ട് നീങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ടേപ്പ് ഒരു മാധ്യമപ്രവർത്തകൻ ആ നിലയ്ക്ക് ആ ഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണല്ലോ ചരിത്രം പുറം ലോകം പലതരത്തിൽ അറിയുന്നത്. ഇത് അടിവസ്ത്രത്തിനുള്ളിൽ ഈ ടേപ്പ് ഒളിപ്പിച്ചു. മറ്റൊരു ടേപ്പാണ് പോലീസുകാർക്ക് എടുത്തു കൊടുക്കുന്നത്. അത് നശിപ്പിക്കപ്പെട്ടു. പക്ഷേ ഈ ടേപ്പിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വരുന്നു. അതിൻ്റെ ഒരു ക്രൂരതയുടെ ഒരു ചെറിയ മിന്നലാട്ടം മാത്രമാണ് കാണുന്നതെങ്കിൽ കൂടി അത് ലോകം അത്രയും വലിയൊരു അക്രമമാണ് അവിടെ നടന്നത് എന്ന് തിരിച്ചറിയുന്നു. പല ആരോപണങ്ങളും അതിനുശേഷം ഉയർന്നു. ഈ സിനിമയിലേക്ക് വരുമ്പോൾ ആ ചരിത്രത്തോട് നീതി പുലർത്തുന്ന തരത്തിൽ അത് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അന്നുയർന്ന ആരോപണങ്ങളെ, ആ ആരോപണങ്ങളിലൊന്നും കൂടുതൽ അന്വേഷണമൊന്നും ഇല്ലാതെ പോയി. പക്ഷേ ആ ആരോപണങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ദൃശ്യങ്ങളും ആ കാഴ്ചകളും കഥയുടെ ഒരു പോക്കുമാണ് ഇതിൽ അബിൻ ജോസഫ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, അനുരാജ് മനോഹർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കിയാൽ ഈ ടൊവിനോയുടെ ഒരു കരിയർ ബെസ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ എല്ലാ ടൊവിനോ ചിത്രങ്ങളും കണ്ടിട്ടില്ല. പക്ഷേ കണ്ട ടൊവിനോ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു സിനിമ എന്ന് നിസ്സംശയം പറയാം. മാത്രമല്ല, ഒരു സംശയവുമില്ലാതെ ചരിത്രത്തോട് നീതി പുലർത്തുന്ന ഒരു സിനിമ. ചരിത്രത്തെ വിസ്മരിക്കുന്നവർക്ക് രാഷ്ട്രീയമായ ഓർമ്മപ്പെടുത്തലാണ് അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ഈ സിനിമ നരിവേട്ട. കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഉള്ളിലേക്ക് മൂർച്ചയേറിയ ഒരു ആയുധം പോലെ തുളഞ്ഞു കയറും മനുഷ്യവേട്ടയുടെ നേർക്കാഴ്ച. കേരളത്തിലെ സർക്കാരുകളും അധികാരവർഗവും ആദിവാസികളെ എങ്ങനെ പരിഗണിക്കുന്നു എന്നതാണ് നരിവേട്ട ചർച്ച ചെയ്ത പ്രമേയം. സമൂഹത്തിൽ ആദിവാസികൾ എങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നു എന്നത് ഈ ചിത്രത്തിലൂടെ കൃത്യമായി വിലയിരുത്തുന്നുണ്ട് സംവിധായകൻ. ഒരു തുണ്ട് ഭൂമിക്കായി ആദിവാസികൾ നടത്തിയ കുടിൽകെട്ടി സമരവും പോലീസ് വെടിവെപ്പും ദേശീയ തലത്തിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. മുത്തങ്ങ സമരത്തിൽ പങ്കെടുത്ത പലർക്കും ഇന്നും ഭൂമി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ അനീതിയുടെ നേർചിത്രമായി തുടരുന്ന ഒരു കാര്യം. ദാരിദ്ര്യം നിഴൽ വീഴ്ത്തിയ കണ്ണുകളും വിശന്നൊട്ടിയ വയറുമായി അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ നിരായുധരായ മനുഷ്യരുടെ നെഞ്ചിലേക്കാണെന്ന് Kerala police വെടിയുതിർത്തത്. ജനാധിപത്യത്തിനെതിരായ കിരാത വാഴ്ചയെ ഇനിയും തുറന്നു കാണിക്കേണ്ടതുണ്ട് തീർച്ചയായും. കാരണം ഇത് ഈ ചരിത്രം ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞാലേ ഇനി അത് ആവർത്തിക്കാതിരിക്കൂ. മുത്തങ്ങയിൽ എന്തു നടന്നു എന്നത് പൂർണ്ണമായി ഇന്നും പുറം ലോകത്തിന് അറിയില്ല. ഭരണകൂടത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാൻ ഇത്തരം ചില സിനിമകൾ ഇനിയും വരേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. വർഷം 2025 ആദിവാസി സമൂഹത്തോട് നമ്മൾ ഈ പൊതുസമൂഹം നീതി കാണിച്ചോ എന്നുള്ളത് കാലം വിലയിരുത്തേണ്ട കാര്യമാണ്. അതിൽ ചില അടയാളങ്ങളായി ഇത്തരം സിനിമകളും വേണം.